ചൂണ്ടൽ ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഡോക്ടർ റാണി മേനോൻ മാക്സി വിഷൻ ഹോസ്പിറ്റലുമായി സഹകരിച്ച് വായനശാല ഹാളിൽ സംഘടിപ്പിച്ച നേത്രപരിശോധനാ camp Kunnamkulam police station house officer K G Jayapradeep ഉദ്ഘാടനം ചെയ്തു. മൊബൈൽ ഫോണിന് കുട്ടികളും യുവതലമുറയും അടിമകളായതോടെ നേത്രരോഗങ്ങൾ ബാധിച്ചവരും ചെറിയ പ്രായത്തിൽ തന്നെ കണ്ണട വയ്ക്കുന്നവരുടെയും എണ്ണത്തിൽ വലിയ വർധനവുണ്ടായെന്ന് ജയപ്രദീപ് പറഞ്ഞു. വായനശാലകൾ സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണ് ഇത്തരം ക്യാമ്പുകൾ നടത്തുവാൻ മുന്നോട്ട് വരുന്നതെന്നും സ്റ്റേഷൻ ഹൗസ് ഓഫീസർ കൂട്ടിച്ചേർത്തു. വായനശാല പ്രസിഡന്റ് എം കെ കുഞ്ഞവറു അധ്യക്ഷനായി. പൊതുപ്രവർത്തകരായ എം ബി പ്രവീൺ, ആർ എം ബഷീർ, സരിത ജയേഷ്, വായനശാല സെക്രട്ടറി മധു ചൂണ്ടൽ, വായനശാല ഭാരവാഹികളായ ബാലചന്ദ്രൻ പൂലോത്ത്, സി ജെ ഫ്രാൻസിസ് എന്നിവർ സംസാരിച്ചു. Doctor Rani Menon Maxivision Eye Hospital public relation officer Sujith ക്യാമ്പിനെക്കുറിച്ച് വിശദീകരിച്ചു. നൂറോളം പേർ ക്യാമ്പിലെത്തി പരിശോധനകൾ നടത്തി. ശസ്ത്രക്രിയ ആവശ്യമുള്ള നിർധന കുടുംബങ്ങളിലുള്ളവർക്ക് ഡോക്ടർ റാണി മേനോൻ ഐ ഹോസ്പിറ്റൽ സൗജന്യമായി ചികിത്സ ലഭ്യമാക്കും. ലൈബ്രറിയൻ ഹേമലത, വായനശാല അംഗങ്ങളായ പി ദാഗേഷ്, M K Sulaiman, C L Joseph, P Vijeesh, Padmini Vijayan, M K Mohini, Jilsy Shaiju എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.